ബ്രിട്ടീഷ് ഇന്ത്യയിലെ കടലോര ഗ്രാമങ്ങളിലെ അനേകം സാധാരണക്കാർ കടൽ വെള്ളം വറ്റിച്ച് ഉപ്പുണ്ടാക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരുന്നു. ബ്രിട്ടീഷ് ഉപ്പ് നിയമത്തിൻ്റെ പിൻബലത്തിൽ ഉപ്പ് വ്യവസായത്തിൻ്റെ കുത്തക ബ്രിട്ടൻ കൈയടക്കി. കടൽ തീരത്ത് നിന്ന് ഇന്ത്യക്കാർ ഉപ്പെടുക്കുന്നത് ബ്രിട്ടീഷ് ഭരണാധികാരികൾ നികുതി ഏർപ്പെടുത്തി. ബ്രിട്ടീഷുകാർക്കെതിരെ സാധാരണക്കാരെ അണിനിരത്താൻ, ഉപ്പിനെ സമരായുധമാക്കാൻ ഗാന്ധിജി തീരുമാനിച്ചു. ഗാന്ധിജിയുടെ ആഹ്വാനമനുസരിച്ച് ആയിരങ്ങൾ പ്രതിഷേധത്തിനായി ഒരുമിച്ചു. 1930 മാർച്ച് 12-ന് ഗാന്ധിജിയുടെ സബർമതി ആശ്രമത്തിൽ നിന്ന് 390 കിലോമീറ്റർ അകലെയുള്ള ദണ്ഡിക്കടപ്പുറത്തേക്ക് ഗാന്ധിജിയും 78 അനുയായികളും ജാഥയായി നീങ്ങി.
Don't react at all. Something for your notebook. The function of a civil resistor. They are not in control. We are. We possess the strength of civil resistance.
കടന്നുപോകുന്ന ഇടങ്ങളിൽ നിന്നെല്ലാം ധാരാളം പേർ യാത്രയിൽ പങ്കുചേർന്നു.
Vince! What's he say? He said he's in control.
ചിലയിടങ്ങളിൽ ജാഥ കിലോമീറ്ററുകളോളം നീണ്ടു. സരോജിനി നായിഡുവിനെ പോലുള്ള നേതാക്കൾ ഗാന്ധിജിയെ അനുഗമിച്ചു.
ഏപ്രിൽ 6-ന് രാവിലെ ഗാന്ധിജി ഉപ്പ് നിയമം ലംഘിച്ചുകൊണ്ട് കടലിൽ നിന്ന് ഉപ്പ് വാരിയെടുത്ത് ഉറക്കെ പ്രഖ്യാപിച്ചു.
Man needs salt as he needs air and water. This salt comes from the Indian coast.
ഉപ്പ് പിടിച്ച കൈകൾ തകർക്കപ്പെട്ടാലും ഉപ്പ് വിട്ടുകൊടുക്കില്ല. ഈ ഉപ്പ് കൊണ്ട് British സാമ്രാജ്യത്തിന്റെ അടിത്തറ ഞാൻ കുലുക്കും.
They take the Indian as his right.
And so, once more, the man of non-violence has challenged the might of the British Empire.